Prithviraj Sukumaran പ്രധാന വേഷത്തിലെത്തുന്ന സർസമീൻ എന്ന ബോളിവുഡ് ചിത്രത്തിന്റെ ടീസർ പുറത്തിറക്കിയിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. പൃഥ്വിരാജിനു പുറമെ കജോൾ, സെയ്ഫ് അലി ഖാന്റെ മകൻ ഇബ്രാഹിം അലി ഖാൻ എന്നിവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. കശ്മീരിന്റെ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന ചിത്രമാണ് സർസമീൻ എന്ന സൂചനയാണ് ടീസർ നൽകുന്നത്. കരൺ ജോഹറിന്റെ നിർമ്മാണ കമ്പനിയായ ധർമ്മ പ്രൊഡക്ഷൻസാണ് ചിത്രം അവതരിപ്പിക്കുന്നത്. കയൂസ് ഇറാനി സംവിധാനം ചെയ്യുന്ന ചിത്രം ജൂലൈ 25-ന് ജിയോ ഹോട്ട്സ്റ്റാറിൽ റിലീസ് ചെയ്യും. ചിത്രത്തിൽ സൈനിക വേഷത്തിലാണ് പൃഥ്വിരാജ് എത്തുന്നത്. തീവ്രവാദമടക്കം ചിത്രത്തിൽ പരാമർശിക്കുന്നുണ്ടെന്നാണ് ടീസർ നൽകുന്ന സൂചന. നദാനിയാന് ശേഷം ഇബ്രാഹിം അലി ഖാന്റെ രണ്ടാമത്തെ ചിത്രമാണ് സർസമീൻ. ബോളിവുഡ് താരം ബോമൻ ഇറാനിയുടെ മകനാണ് ചിത്രത്തിന്റെ സംവിധായകനായ കയൂസ് ഇറാനി. നെറ്റ്ഫ്ലിക്സിൽ റിലീസ് ചെയ്ത അജീബ് ദസ്താൻസ് എന്ന ആന്തോളജി ചിത്രം കയൂസ് സംവിധാനം ചെയ്തിരുന്നു. സ്റ്റുഡന്റ് ഓഫ് the year അടക്കമുള്ള ചിത്രങ്ങളിൽ കയോസ് ഇറാനി വേഷമിട്ടിരുന്നു. പൃഥ്വിരാജിന്റെ നായികയായാണ് കജോൾ സർസമീനിൽ എത്തുന്നത്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.